ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിനകത്ത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം ഇത് ലോങ്ങായിട്ട് നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ചെറിയ എപ്പിസോഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി അഞ്ച് മുതലുള്ള കാര്യങ്ങൾ, അഞ്ച് വരെയുള്ള, അപ്പോൾ അഞ്ചെന്ന് പറഞ്ഞാൽ പോലും രാജാവാണ്, കേട്ടിട്ടില്ലാത്തവർക്ക് ഓടിച്ചെന്ന് പറയാം. ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, രണ്ടെന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂപ്പിറ്റർ ഗുരുവാണ്, നാലെന്ന് പറഞ്ഞാൽ രാഹുവാണ്, അഞ്ചെന്ന് പറഞ്ഞാൽ മെർക്കുറിയാണ്, അതായത് ബുധൻ ബിസിനസ്സിൻ്റെ ഗ്രഹമാണ്, ആറ് ശുക്രനാണ്, ഏഴ് കേതുവാണ്, എട്ട് ശനിയാണ്, ഒമ്പത് മാസ് അതായത് ചൊവ്വാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയാണ് ആ ഗ്രഹങ്ങളുള്ളത്. അപ്പോൾ ഓൾറെഡി ഇത് പറഞ്ഞാൽ ആ എപ്പിസോഡ് ചിലപ്പോൾ കേൾക്കാത്ത അല്ലെന്നിരി ഇതിനകത്തുനിന്ന് ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്ലാനറ്ററി പൊസിഷൻ്റെ പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അഞ്ച് മുതൽ അഞ്ച് ആണേലും പറയാം, അഞ്ചെന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ ഗ്രഹമാണ്, രാജാവാണ്, അതായത് മണിയാണ്, സമ്പത്താണ്, അതായത് ബിസിനസ്സിനും അഞ്ചാണ്. അപ്പോൾ നമുക്കൊരു ബിസിനസ് പോലും സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെ നമ്മൾ ന്യൂമറോ ന്യൂമറോളജിക്ക് ഒരു അസ്ട്രോളജി നോക്കി കഴിഞ്ഞാൽ അവരുടെ ബുധൻ എന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് എന്താ പറയുക, ബുധൻ പോസിറ്റീവാണ്, അവർക്ക് ഓട്ടോമാറ്റിക്കലി അസ്ട്രോളജി പോലും പഠിക്കാം, അല്ലെന്നൊരു ന്യൂമറോളജി പഠിക്കാനുള്ള അവർക്ക് ബെർത്ത് കിട്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റി കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ അഞ്ചിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല ഈ പ്ലാനറ്ററി പൊസിഷൻ ആയാലും നോക്കിക്കഴിഞ്ഞാൽ ബർത്ത് ചാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും അത് നമ്മുടെ ടൈമൊക്കെ ആയിട്ട് അലൈൻ ചെയ്ത് കഴിയുമ്പം അതിനകത്തുള്ള ഉള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കിവിടെ ആറ് മുതലുള്ളതാണ് ഇനിയും പെൻഡിങ് ഉണ്ട്. അപ്പോൾ ആറ് ആറെന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ ഒരു പ്ലാനറ്ററി പൊസിഷൻ ഒരാളുടെ ഇതായിട്ട് ആറ് അവരുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം വന്നെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഈ ലോഷോ ഗ്രിഡാണ്, ഈ ലോഷോ ഗ്രിഡിനകത്തെ കഥയാണ് പറയുന്നത്. അത് നമ്മൾ ടോട്ടൽ അപ്പോൾ ഓരോന്ന് കൂട്ടിക്കൂട്ടി വരുമ്പോഴത്തേന് ഈ നമ്പർ കൂടിക്കൂടി വരും. അപ്പോൾ ബർത്ത് ചാർട്ടിനകത്ത് ആറ് ഒരു പ്രാവശ്യം വരുവാണ് നല്ലതാണ്, നല്ല ഫാമിലി ബന്ധം, നല്ല വൈഫിനെ ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരു ഇത് ക്യാരക്ടറായിരിക്കും. അതേമാതിരി നല്ല റെസ്പെക്റ്റ് ആയിരിക്കും, അവരെ ഫാമിലി വൈഫിനെ നല്ലപോലെ നോക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പല പോസിറ്റീവായിട്ടുള്ള അല്ല ഫാമിലി ഓറിയൻറ്റഡ് ആയിരിക്കും. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം ആറ് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അതിനകത്ത് രണ്ട് പ്രാവശ്യം ആറ് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പക്ഷെ അത് അത് മൂന്ന് പ്രാവശ്യം ആറ്, അപ്പോൾ അതിൻ്റെ ഞാൻ ഇതെല്ലാം കൂടെ ഷോർട്ടായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ പത്ത് മിനിറ്റിനകത്തൊന്നും ഒതുക്കാൻ പറ്റുകയില്ല, ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടി വരും. അപ്പോൾ മൂന്ന് പ്രാവശ്യം ആറ് വന്നെന്ന് വെച്ചു. അതേപോലെ അഞ്ച് പ്രാവശ്യം വരെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നെഗറ്റീവ് നെഗറ്റീവായിട്ട് പോകുന്നത്. കാരണം അപ്പോൾ മൂന്ന് പ്രാവശ്യം ആറ് വരുമ്പോഴത്തേന് അവർക്ക് ജീവിതത്തിലായിട്ടുള്ള ഈ ബന്ധപ്പെട്ടായിട്ട് ഫാമിലിയുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഫാമിലിയെ എക്സ്ട്രാ മറൈറ്റൽ അഫെയർ, വേറെ ലേഡീസുമായിട്ടുള്ള, അതിപ്പോൾ ആണിനായാലും പെണ്ണുങ്ങളായാലും ലേഡീസാണെന്ന് അവർ എക്സ്ട്രാ മറൈറ്റൽ അഫെയർ വേറെ ആണുങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷന്, അല്ലെങ്കിൽ ഫാമിലിയിൽ നോക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ രീതി തന്നെ നാല് പ്രാവശ്യം ആറ് വന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ അഫെയർ, ചിലപ്പോൾ അതേമാതിരി കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കുക, കുട്ടികളെ ഇഷ്ടപ്പെടാതിരിക്കുക, അവർക്ക് ജീവിതത്തിലായിട്ടുള്ള ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റികൾ. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിലായിട്ടുള്ള ഒരു ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിനകത്ത് ഇല്ലാതെ പറ്റ ചിലപ്പം എന്താ പറയുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഡിയേഷൻ, മദ്യം, ഇപ്പോൾ ചില ആൾക്കാരാണ് മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നത്, അല്ല അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മുടെ എപ്പോഴും ഒരു നമുക്ക് ആവശ്യമുള്ള എല്ലാ നവഗ്രഹങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളെയും പോസിറ്റീവായിട്ട് ആക്കാനുള്ള രീതി വേണം നമ്മൾ നമ്മുടെ ആണെങ്കിലും ബർത്ത് ചാർട്ടായാലും നെയിമായാലും കാര്യങ്ങളായാലും മലയം ചെയ്യാൻ വേണ്ടി. അത് ഇത് സെയിം സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് നോക്കാം. ഏഴെന്ന് പറഞ്ഞാൽ കേതുവാണ്. അപ്പോൾ ഒരാളുടെ ബർത്ത് ചാർട്ടിൽ ഇപ്പോൾ ഒരു കേതു ഒരു ഏഴ് വരുന്ന കുഴപ്പമില്ല, ഒരു ഏഴ് വേണം, ഓക്കെ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉള്ള പ്ര ഇതാണ്. അപ്പോൾ രണ്ട് ഏഴൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഒന്നും ഇല്ല അസ്ട്രോളജി ആയിട്ടുള്ള ഈ ഒരു സംഭവം പഠിപ്പി പഠിക്കാനും എടുക്കാനും അല്ലെന്നൊരു ആ ഒരു രീതിയിലുള്ളത്, അല്ലെ ചിലപ്പോൾ മടി വരിക കാര്യങ്ങൾ. അപ്പം ഇത് തന്നെ നോക്കിക്കോ, ഈ ഏഴ് എന്ന് പറഞ്ഞാൽ പൊതുവേ ഏഴെന്നറിയപ്പെടുന്നത് ഒരു എന്താ പറയുക ലൈഫിലൊരു അൺസേർട്ടനിറ്റിയാണ്. എന്താ നമുക്ക് പറയുന്നത്, എന്താ പറയുക, നമുക്കൊരു നമുക്കൊരു റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യുന്നത്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങാൻ പറ്റത്തില്ല, തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഇതാകാണ്ട് മിസ്ഫോർച്യൂൺ ഡേ ആണ്. മിസ്ഫോർച്യൂൺ എന്താ പറയുക, നമുക്കൊരു ലക്കില്ല, ലവ് അഫെയറുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ചില ആൾക്കാർ അപ്പോൾ അത് നാല് മൂന്ന് അല്ല നാല് ഏഴ് സെവൻ ഏഴ്, ഇപ്പോൾ സെവൻറ്റീൻ സീറോ സെവൻ അല്ല സെവൻറ്റീൻ സീറോ സെവൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അപ്പോൾ അല്ല നയൻറ്റീൻ സെവൻറ്റി സെവൻ, അപ്പോൾ എത്ര സെവൻ വന്നു, ഒരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബർത്ത് ചാർട്ട് വന്നെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഏഴ്, അപ്പോൾ നാല് ഏഴൊക്കെ കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദോഷ ഗ്രിഡ് ടോട്ടൽ ചെയ്ത് നോക്കിയാൽ അത് നമ്മൾ ചാർട്ട് വരയ്ക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ കൂടുതൽ കാണുമോ വെച്ചാൽ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പം ഇത്ര വന്നു കഴിഞ്ഞാൽ അവർ നോക്കി ചില ആൾക്കാർ കല്യാണം പോലും കഴിക്കത്തില്ല. അവർക്ക് ആ ചോദിക്കും, ആ കല്യാണം ഞങ്ങൾ കഴിച്ചില്ല, ആക്ച്വലി ഇവർക്ക് നേരത്തെ അഫെയർ ഉണ്ടായിരുന്നു, മൾട്ടിപ്പിൾ, അതായത് ഡിസപ്പോയിൻമെൻറ്റിൻ്റെ ഗ്രഹമാണ് ഏഴെന്ന് പറഞ്ഞാൽ, ഡിസപ്പോയിൻമെൻറ്റ് അവിടെ വരും. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ നമ്പറിനെ പറ്റി പറയാനുണ്ട്. അപ്പോൾ സപ്പോസ് നരേന്ദ്രമോദി പക്ഷേ നേരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ സെവൻ, പക്ഷേ വൺ സെവൻ എന്ന് പറഞ്ഞാൽ വണ്ണും സെവനും കൂടെ, അവിടെ വണ്ണെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേതുവാ. പക്ഷേ പുള്ളി ഒന്ന് നോക്കി പലയിടത്തും പോകുന്നിടത്തും ആത്മീയമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ഒരു കണക്ഷനുണ്ട്. വണ്ണെന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പാണ്, വണ്ണും സെവൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ചില ആൾക്കാർ പോലും ഈ പ്രഡിഷൻ പോലും തെറ്റുന്ന ഏ ഒന്നും ഏഴും കൂടെ കൂട്ടി എട്ട്, എട്ടിനങ്ങ് പ്രഡിഷൻ ചെയ്യുക. അങ്ങനെയല്ല, നമ്മളത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം കാര്യങ്ങൾ. ഞാൻ തന്നെ ഇത് ആക്ച്വലി എന്നെ മൂന്ന് പേരുടെ അടുത്ത് ഞാൻ പോയി പഠിച്ചു, ഒരിടത്തും രണ്ടിടത്തും അല്ല. കാരണം ഇതിപ്പോൾ ഇത് ഇന്നും കേരളത്തിൽ അധികം പ്രചാരമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം ഈ മൾട്ടിപ്പിൾ ഏഴ് വന്നു കഴിഞ്ഞാൽ അതേമാതിരി എട്ട്, ഇപ്പം ശനിയുടെ പറയാൻ നേരെ തുടങ്ങിയപ്പോഴാണ് ഈ നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ എട്ടാണേലും ഭയങ്കര അതേമാതിരി എട്ട് ഒരാളുടെ ലൈഫ് ഒരു പ്രാവശ്യം വന്നാൽ കുഴപ്പമില്ല, മീൻസ് ഒരു പ്രാവശ്യം ഓക്കെ. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Saturn, Shani never deny but it delay, കാര്യങ്ങളെ ഡിലേ ആക്കും. അതേമാതിരി രണ്ടെട്ട് വന്നു, രണ്ടെട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും അങ്ങോട്ട് എന്താ പറയുന്നത്, ഒന്നിലെ മൾട്ടിപ്പിൾ ബാങ്കിലെ അക്കൗണ്ട് തുടങ്ങുക, അല്ല മൂന്നെട്ട് വന്നെന്ന് വെച്ചു. മൂന്നെട്ട് വന്നു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ബാങ്കിലല്ലെന്നൊരു ഇങ്ങനെ വന്നിട്ട് ലോൺ എടുക്കുക, ലോൺ എടുത്തിട്ട് കാര്യങ്ങൾ അവിടെ ഇവിടെ എങ്ങനെ ഇച്ചിരി പൈസ ഒക്കെ കൂട്ടി വെച്ചേക്കും. പക്ഷെ ചില കാര്യത്തിലല്ല പൈസ എടുക്കത്തില്ല, ആ ചിലപ്പോൾ പിശുക്ക് കാണിക്കും. പിന്നെ ത്രൂ ഔട്ട് ലൈഫിൽ കടം കാണാനുള്ള സാധ്യതകൾ. അപ്പോൾ ഇങ്ങനെ ഓരോ പ്ലാനറ്ററി പൊസിഷനെ പറ്റി ഓരോ ഒരാളുടെ ബർത്ത്ഡേ ആയിട്ട് എത്ര പ്രാവശ്യം വരുന്നു എന്നുള്ളത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേമാതിരി ഇപ്പം തന്നെ ഈ ഇത് പോട്ടെ, ഒമ്പത് വന്നു കഴിഞ്ഞാൽ ഒമ്പതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ പോലും നമ്മുടെ ഇപ്പോൾ ലോഷോ ഗ്രിഡിൻ്റെ മാതിരി നമുക്ക് ഒരു ഇത് നെയിം ന്യൂമറോളജിക്കകത്ത് ചാർട്ടുണ്ട്. ആ ചാർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ നമ്മൾ മെയിൻ ഈ ഫോളോ ചെയ്യുന്നത് കെറോഡയാണ്, ഡോക്ടർ കെറോഡ ആ ചാർട്ട്. അതാണ് ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രഡിഷൻ, ന്യൂമറോളജി പ്രഡിഷൻ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു പ്രഡിക്ഷനും രണ്ട് പ്രഡിക്ഷനാണ്. അപ്പോൾ ഇതുമായിട്ട് നമ്മുടെ മാരേജ് കമ്പാ അത് ഇതെന്ന് പറഞ്ഞ് എല്ലാ സംഭവവും നമുക്ക് ഇത് ത്രൂ ആസ്ട്രോളജി പറയുന്ന പോലെ തന്നെ ന്യൂമറോളജിക്കകത്ത് ഓരോ കാര്യങ്ങളും ദശ അന്തർദശ എന്ന് പറയുന്ന ഓരോ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് എങ്ങനെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ, അല്ലെ ഓരോ മാസവും എങ്ങനെ, അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ഇത് വരുമ്പോഴും ഒരു ഒമ്പത് പ്ലാനറ്റ് ഓഫ് അൺസർട്ടനിറ്റി, ഒരു ഒമ്പതെന്ന് പറഞ്ഞാൽ അവർ ചൊവ്വാണ്, പവറാണ്, വാരിയറാണ്. അപ്പോൾ അവിടെ ഒരു നയൻ ഓക്കെ, പക്ഷേ മൾട്ടിപ്പിൾ നയൻ വരുക. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതിയുള്ള കാര്യങ്ങൾ മാറുക മാറി. അപ്പോൾ അപ്പോൾ ആ ഒരു ഇതുമായിട്ട് ഇപ്പം തന്നെ നമ്മളെ ഈ പറഞ്ഞ വന്നാൽ ലോ ഇത് ഈ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഒമ്പതെന്നുള്ള ഭാഗം അവിടെ കാണത്തില്ല, ഡയറക്റ്റ് ആ ഒമ്പതില്ല. കാരണം ഒമ്പതിന് ഒറ്റയ്ക്കൊരു വിലയില്ല. മൾട്ടിപ്പിൾ ഒമ്പതെന്ന് പറഞ്ഞപ്പോൾ ഒരു ഇപ്പം ഒന്നിൻ്റെ കൂടെ അല്ല ഒമ്പതിൻ്റെ കൂടെ ഒമ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പത്ത്, രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ പതിനൊന്ന്, അപ്പോഴും ഒന്ന് ഒന്ന് രണ്ട്. ഒമ്പതിൻ്റെ കൂടെ മൂന്ന് കൂട്ടിക്കഴിഞ്ഞാലോ അപ്പോഴും നോക്കി. അപ്പോൾ അങ്ങനെ വരുമ്പം പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്, അപ്പോഴും വരുമ്പോഴും ഒമ്പതിന് വിലയിൽ ഒമ്പത് വേറെ വരുന്നില്ല. അപ്പോൾ ഒമ്പതിന് ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഒമ്പതിന് ഒന്നും ഒമ്പതും ഉണ്ടോ നയൻറ്റീൻ, ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഇത് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യം ഇപ്പം ഇത്ര പറഞ്ഞാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഇത്ര പറഞ്ഞ തേർട്ടീന് തേർട്ടീനെന്ന് നോക്കി അബു സലീം, അല്ലെന്ന് വരിയിൽ നമ്മുടെ അജ്മൽ കസബ് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഫ്ലോറ് കാണത്തില്ല, ചില ഹോട്ടലിൽ കാണുകയില്ല, നോയിഡയിലുള്ള ചിലപ്പോൾ സെക്ടർ തേർട്ടീൻ എന്ന് പറയുന്നത് കാണത്തില്ല. അപ്പോൾ അങ്ങനെ തേർട്ടീനെ പറ്റി അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട്. അപ്പോൾ ഓരോ പ്ലാനറ്റിനെ പറ്റിയും പറയാനിത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പറ്റി ബന്ധപ്പെട്ട ന്യൂമറോളജിയോ കാര്യങ്ങളോ പഠിക്കാനെടുക്കാനോ അല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനോ അല്ല നേരിൽ ഈ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ടോ നമ്പർ നമ്മുടെ നെയിമിൻ്റെ നെയിം കറക്ഷൻ, അല്ലാതെ നെയിം കറക്റ്റ് ചെയ്യുക, നെയിം അലൈൻമെൻറ്റ്, അല്ലാതെ നെയിം ഫുള്ളി മാറ്റുന്ന അത് മിസ്റ്റേക്കാണ്. നമുക്ക് ആ അതിനകത്ത് ഏതൊക്കെ മിസ്സിങ് ആണ് അത് നോക്കി എടുത്തിട്ട് നമുക്കത് ചെയ്യാം. അത് വലിയ വേരിയേഷൻ വരാത്ത രീതിയിൽ ന്യൂമറോളജി അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ബർത്ത് ചാർട്ടിനകത്തുള്ള മിസ്സിങ് നമ്പേഴ്സ് കണ്ടുപിടിച്ചിട്ട് അതിനകത്തൊക്കെ ഏതൊക്കെ ഇതൊക്കെ വ- വരുത്തണം, ഏതൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കണം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ലിങ്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യണമെന്ന് വരില്ല, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നമ്പറുണ്ട്. Thanks for watching. Bye.